ഇന്ന് സൽക്കാരം വെച്ചത് പാർക്കിൽ വെച്ചാട്ടോ. ഫസ്റ്റ് വന്നിരുന്നത് തന്നെ ഈ കടന്റെ മുന്നിലാണ്. അപ്പൊ പിന്നെ ഒന്നും പറയണ്ടല്ലോ. പിന്നെ അവിടെ ഇരുന്ന സമാധാനം തരില്ലല്ലോ. അപ്പോൾ ഓക്കൊരു പോക്കും വാങ്ങിക്കൊടുത്തു. പിന്നെ അമ്മായികൾക്ക് ഒരു ചായ വാങ്ങിക്കൊടുത്തു. പിന്നെ ഒരു മാങ്ങ, വെറുതെ ഇരിക്കണ്ടല്ലോ കരുതി ഞാനൊരു മാങ്ങ വാങ്ങി. രാത്രിയാണ് സൽക്കാരം. അപ്പൊ നേരത്തെ വന്നൊരു വൈബാക്കാലോ കരുതിയിട്ടാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ബംഗാളിയായിട്ട് തോന്നും, അല്ല കേട്ടോ, അതിന്റെ അമ്മോന്റെ മോനാണേ. ഇവനാണ് ഞങ്ങളെ കുട്ടിപ്പട്ടാളത്തിലെ വില്ലന്. വില്ലന് മാത്രമല്ല, നല്ല ആക്റ്റീവായ ചങ്ങായിയാണ്. അപ്പോൾ ഓന്റെ മേലെ രണ്ട് കണ്ണ് വേണമെന്ന് അമ്മ പ്രത്യേകം പറഞ്ഞേക്കണം. ഫുഡ് കഴിക്കണതിന് മുന്നെയാണോ ശേഷമാണോ നമ്മൾ പൂളിൽ ഇറങ്ങണത്, അങ്ങനെ ഡിസ്കസ് ചെയ്യേക്കാറ് പോലെ. നേരത്തെ ആ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുട്ടികൾ ഓരോരുത്തർ വരുന്നുണ്ട്, അവർക്ക് ഓരോന്ന് ഐസ്ക്രീം വാങ്ങി കൊടുക്കണുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ നല്ലൊരു മഴയും കാറ്റും ഒക്കെ ഉണ്ടായിനി. ഈ ടൈമിൽ തന്നെ ചോറ് പൊട്ടിച്ചാണ്ട് തിന്നാനൊക്കെ പൂതി ഉണ്ടായിനി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിനെല്ലാവരും വരൽ തുടങ്ങി കേട്ടോ. ഞങ്ങളാരും കിട്ടാത്തതുകൊണ്ട് ഓക്ക് സെക്യൂരിറ്റി കിട്ടിക്കണു കളിച്ചാനൊക്കെ. അത് കഴിഞ്ഞ് ഫുഡിന് ടൈമായി. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് വന്നവരൊക്കെ ഇരുന്നു. എന്റെ പ്ലേറ്റ് കിട്ടാത്തതുകൊണ്ട് മറ്റുള്ള പ്ലേറ്റിൽ നിന്ന് വീഡിയോ എടുക്കേണ്ട അവസ്ഥ എനിക്ക് വന്നിന് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി. പിന്നെ മീൻ പൊരിച്ച് മസാല ആക്കിയതുണ്ടേനി, അതെല്ലാം രസമുണ്ടായിനി. അതേപോലെ പാൽക്കാപ്പി മീനും ആദ്യമായിട്ട് തിന്നാണ്. ഞാൻ തിന്ന് എണീക്കാനായപ്പോത്തിന് ഓന്റെ വരവ്. എന്റെ കൂടെ കമ്പനിക്ക് ഇരുന്നൊരു ചോദിച്ചു. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ഇരുന്ന് കൊടുത്തും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഐസ്ക്രീമും ഗുലാബ് ജാമുനും അതൊന്ന് കഴിച്ചു. പിന്നെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാം മാന്യതോടെ ഫുഡ് കഴിക്കേണ്ടി വരും. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും റാഹത്തായതിന് ശേഷം പിന്നെന്താ പ്ലാൻ ഇങ്ങനെ ആലോചിക്കണം ഞങ്ങൾ. കുട്ടികളെ പൂള് ചാടണം ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിന്നപ്പോൾ ടൈം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് പൂള് ചാടാൻ പറ്റുന്ന ടൈം കിട്ടിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.